രാമ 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 പാഹി മാം. അയോധ്യ രാജാവായ ദശരഥന്റെ അടുത്ത് തന്റെ യജ്ഞത്തിന് തടസ്സം ഉണ്ടാക്കുന്ന രാക്ഷസന്മാരെ നിഗ്രഹിക്കാനായിട്ട് രാമലക്ഷ്മണന്മാരെ തന്നോടൊപ്പം അയക്കണമെന്ന് ആവശ്യപ്പെട്ട വിശ്വാമിത്ര മഹർഷിയോട് വിസമ്മതിച്ച ദശരഥ മഹാരാജാവിനെ വസിഷ്ഠ മഹർഷി ഉപദേശിക്കുകയും തുടർന്ന് വിശ്വാമിത്രനോടൊപ്പം അവരെ അയക്കുകയും ചെയ്തു. ശരീരത്തെയാണ് ദശരഥനായി ചിത്രീകരിച്ചിരിക്കുന്നത് എന്ന് ആദ്യം പറഞ്ഞല്ലോ. ശരീരധർമ്മങ്ങൾ മിക്കവാറും ആത്മജ്ഞാനത്തിനും ബ്രഹ്മനിഷ്ഠയ്ക്കും തടസ്സമായി നിൽക്കും. അതാണ് വിശ്വാമിത്രനോടൊപ്പം അയക്കുന്നതിൽ ആദ്യം വിസമ്മതിച്ചതിന്റെ രഹസ്യം. എന്നാൽ സത്സംഗം കൊണ്ട് ആ തടസ്സം നീങ്ങി ശരീരത്തെ ഇഷ്ടം പോലെ ബ്രഹ്മനിഷ്ഠയ്ക്ക് ഉപയോഗിക്കാറായി തീരുമെന്നാണ് വസിഷ്ഠന്റെ ഉപദേശത്താൽ ദശരഥൻ അനുവദിച്ചതിൽ നിന്നും വ്യക്തമാകുന്നത്.